ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. മഴ ശക്തമായിട്ട് തുടരുകയാണ്. വേങ്ങര പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറാൻ തുടങ്ങി. താഴ്ന്ന പ്രദേശങ്ങൾ എന്ന് പറയുന്നത് പാടത്തിനോട് അതേ വാട്ടർ ലെവലുള്ള പ്രദേശങ്ങളിൽ ഉറുവെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽപ്പെട്ട് കൂരിയാട്, മാതാട് ഇതുപോലെ വീടിന്റെ മുറ്റത്തേക്ക് വെള്ളം എത്തിയിട്ടുണ്ട്. എല്ലാ വീടിലേക്കുമില്ല, കുറഞ്ഞ വീടുകളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറ്റൂര് ഫസലിയ റോഡ്, അത് പാടത്തിലൂടെയുള്ള റോഡാട്ടാ, അതിലേക്കും വെള്ളം കയറാനായിട്ടുണ്ട്. കയറിയിട്ടില്ല, പാടമൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ മുതലമാട് ഇതിട്ട് കനാലുണ്ടാക്കിയിരുന്നു. കൈതവളപ്പിൽ നിന്ന് വലിയവറപ്പാടത്തേക്ക് കനാലുണ്ടാക്കിയിരുന്നു. ആ കനാലിലും മുക്കാൽ ഭാഗത്തോളം വെള്ളമായിട്ടുണ്ട്. മഴ ശക്തമായിട്ട് തുടരുകയാണ്. പുഴയിലാണെങ്കിലും നല്ല വെള്ളം കയറുന്നുണ്ട്. കടലുണ്ടിപ്പുഴയിൽ മഞ്ഞാമാട് ഭാഗത്ത് റോട്ടിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. റോട്ടിലേക്ക് പറഞ്ഞാൽ വാഹന ഗതാഗതങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ വെളുത്തക്കടവിലും റോട്ടിലേക്ക് കയറുന്നുണ്ട്. അവിടെ 1 മീറ്ററോളം വെള്ളം കയറിയാൽ അതിലൂടെ പിന്നെ വാഹനം പോകാൻ കഴിയില്ല. ഇതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഇപ്പോൾ സമയം 10:30 മണി.